Hello, welcome to Umaissiaz YouTube channel. ദാമ്പത്യ ജീവിതം അത്ര സുഖകരമല്ലേ നിങ്ങളുടെ? അവിടെ എന്തെങ്കിലുമൊക്കെ ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ടോ നിങ്ങൾക്ക്? എന്നാൽ നിങ്ങൾ ഈ സ്നേഹഭാഷയെ പറ്റി കേട്ടിട്ടുണ്ടോ? ലവ് ലാംഗ്വേജ്. അതിനെപ്പറ്റി നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരാം. അതുവഴി നിങ്ങളുടെ ജീവിതം കുറച്ചുകൂടെ മനോഹരമാക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അപ്പോൾ മനുഷ്യ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിവാഹം എന്ന് പറയുന്നത് അല്ലേ? ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ ഒരുമിച്ച് ജീവിക്കുക എന്നത് ഏറ്റവും വലിയൊരു ഒരു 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 പ്രത്യേകതയുള്ള ഒരു വലിയ സംഭവമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ വിവാഹം എന്ന് പറയുന്നത്. വിവാഹത്തിലൂടെ വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന രണ്ട് പേര് ഇരുമെയ്യും ഒരു മനസ്സുമായി മാറുന്നു. ഓക്കെ, വിവാഹ ജീവിതത്തിൻ്റെ തുടക്കകാലം വളരെ സ്നേഹത്തോടെയും വളരെ സന്തോഷത്തോടെയും കടന്നു പോകും. മിക്ക ആളുകളിലും ഒരു എൺപത് ശതമാനം ആളുകളിലും തുടക്കത്തിൽ അങ്ങനെയാണ് അല്ലേ? എന്നാൽ തിരക്കുകളുടെ ഈ ലോകത്ത് കാലം ഇങ്ങനെ ചെല്ലുന്തോറും ജീവിതത്തിൻ്റെ സന്തോഷവും പരസ്പരമുള്ള പരിഗണനകളും ഒക്കെ അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും അല്ലേ? സാഹചര്യേന വരുന്നതാണ് അല്ലേ? ജോലി തിരക്കുകൾ, ബാധ്യതകൾ, അങ്ങനെ ഒരുപാട് നിരവധി കാരണങ്ങൾ കൊണ്ടാണ് ദമ്പതികൾ തമ്മിലുള്ള എന്താണ് ആദ്യം കുറയുന്നത്? ആശയവിനിമയമാണ് ആദ്യം കുറയുക അല്ലേ? കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞ് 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 ഇങ്ങനെ വരുന്നതാണ് നമ്മൾ ഫസ്റ്റ് കാണുന്ന പോയിന്റ്. ഇനി മറ്റുള്ളവരിൽ നിന്ന് സ്നേഹവും പരിഗണനയും ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും അല്ലേ? ഞാനും നിങ്ങളും ഒക്കെ അങ്ങനെയല്ലേ? അപ്പോൾ പ്രിയപ്പെട്ട പങ്കാളിയിൽ നിന്നും അതൊന്നും കിട്ടാതെ വരുന്നൊരവസ്ഥ നമ്മളൊന്ന് ഊഹിച്ചു നോക്കിക്കേ. ഒരു വീടിനുള്ളിൽ താമസിച്ചിട്ടും പരസ്പരം തീരെ മനസ്സിലാക്കാൻ പറ്റാതെ, മനസ്സ് തുറന്നൊന്നും സ്നേഹിക്കാൻ സാധിക്കാതെ പോകുന്ന എത്രയോ ജീവിതങ്ങളുണ്ടെന്നറിയോ നമ്മുടെ ചുറ്റും. പുറത്തുനിന്ന് നോക്കുമ്പോൾ മാതൃകാ ദമ്പതികളെന്ന് വിളിക്കുന്ന മിക്കവരും ഒരു മെക്കാനിക്കൽ ലൈഫാണ് ലീഡ് ചെയ്യുന്നത്. അവർ യാന്ത്രികമായിട്ടിങ്ങനെ ജീവിച്ചു പോവുകയാണ് അല്ലേ? ഉള്ളിൻ്റെ ഉള്ളിൽ കടലോളം സ്നേഹം ഉണ്ടാവും പലർക്കും, പക്ഷെ അത് പ്രകടിപ്പിക്കാൻ സാധിക്കാറില്ല. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യാഥാർത്ഥ്യം. ഭയങ്കര സ്നേഹമായിരിക്കും ഭാര്യയോട് അല്ലെങ്കിൽ ഭർത്താവിനോട്, പക്ഷെ പ്രകടിപ്പിക്കാനായിട്ട് ഒട്ടും സാധിക്കുന്നില്ല. ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് നന്നായി ഒന്ന് ഒരുങ്ങി വന്നാൽ നമ്മൾ എത്ര പേര് പറയും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അല്ലെങ്കിൽ വൈഫിനോടാണെങ്കിൽ എന്നാൽ നീ എന്തൊരു സുന്ദരിയാ, നല്ല രസമുണ്ട് നിന്നെ കാണാൻ, ഈ ഡ്രസ്സ് നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. എത്ര പേർക്ക് അങ്ങനെ പറയാൻ സാധിക്കും? എത്ര പേർക്ക് പറയാൻ സാധിക്കും? മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിനെ അഭിനന്ദിക്കുന്ന എത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ? നാണം കൊണ്ട്, ചമ്മൽ കൊണ്ട്, പേടി കൊണ്ട്, ഈഗോ കൊണ്ട് ഒക്കെ നമ്മൾ ചെയ്യില്ല അല്ലേ? മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് കൊച്ചാക്കി സംസാരിക്കുന്നവരാണ് നമ്മളിൽ പലരും, അല്ലെങ്കിൽ കൂടുതലും അല്ലേ? രണ്ട് കാര്യങ്ങൾ, രണ്ട് സന്ദർഭങ്ങൾ ഞാനൊന്ന് പറയാം കേട്ടോ. അതായത് ഞാൻ ഈ അടുത്തിടയ്ക്ക് ഒരു ഒരു ഫാമിലിയുമായിട്ട് സംസാരിക്കുകയുണ്ടായി. ഓക്കെ, അതൊരു ഫങ്ഷനിൽ വെച്ച് സംസാരിച്ച ഒരു ഇതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് വിശേഷങ്ങൾ തിരക്കി, സുഖമായിട്ടിരിക്കുന്നോ? അപ്പം വൈഫിനോടാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ വൈഫിനോട് പറഞ്ഞു, അതെ മാഡം സുഖമാണ്, സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ട ഭർത്താവ് ബാക്കിലെവിടെയോ ഉണ്ടായിരുന്നു. അദ്ദേഹം തല പൊക്കി വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇവൾക്ക് എന്തിൻ്റെ കുറവാണ്, ഇവൾക്ക് എന്താ സമയമില്ലാത്തത്, ഇവൾ രാവിലെ എന്തെങ്കിലും വെച്ച് പുഴുങ്ങി വെച്ചിട്ട് ഇവൾക്ക് ഞങ്ങളെ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ, മക്കളും ഞാനും പോയി കഴിഞ്ഞാൽ ഇവൾ വളരെ ഫ്രീ ആണ്, പിന്നെ ഇവൾക്ക് ഫോണും കുത്തിപ്പിടിച്ചിരുന്ന് വീട്ടിലിരുന്നാൽ പോരെ എന്ന്. പക്ഷേ എൻ്റെ ചുറ്റും കുറച്ചധികം ആൾക്കാരുണ്ടായിരുന്നു. എൻ്റെ ചുറ്റും ഇൻ the sense നമ്മളൊരു ഫംഗ്ഷനിൽ നിൽക്കുന്നത് കൊണ്ട് കുറച്ചധികം ആൾക്കാരുണ്ടായിരുന്നു. ആ പെൺകുട്ടിയുടെ മുഖം വല്ലാതെയായി. അതെനിക്ക് ഒത്തിരി ഹേർട്ടായി. എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടവും വിഷമവും പാവവും തോന്നി. കാരണം അത് അത് ആകെ ഇൻസൾട്ടഡായി. അയാൾ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയല്ല ഭർത്താവ് അങ്ങനെ സംസാരിച്ചത്. പക്ഷേ ഒരു അയാളുടെ ഒരു ശൈലിയാണ്, മനസ്സിലായത്. അത് ആ വൈഫിന് എത്രത്തോളം ഹേർട്ടായി എന്ന് അയാൾക്കൊരു ഐഡിയയും കിട്ടിയിട്ടുണ്ടാവില്ല. ഇനി മറ്റൊരു സാഹചര്യം, മക്കളുടെ മക്കളെ നോക്കുന്ന കേസ് പറഞ്ഞിട്ട്, അതായത് ഒരു ജോലിക്ക് പോകുന്ന ഒരമ്മ, ആ അമ്മയോട് ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട് ജോലിയും വീടും ഒക്കെ ആയിട്ട്? കുറച്ചധികം നാൾ ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹം ജോലിക്ക് പോകാൻ തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജോലിക്ക് പോയിട്ടുള്ള ലൈഫ് എങ്ങനെയുണ്ട് എന്ന് പ്രത്യേകമായിട്ട് എടുത്ത് ചോദിച്ചത്. അപ്പോൾ ആൾ പറഞ്ഞു, കുറച്ച് തുടക്കത്തിൻ്റേതായ ബുദ്ധിമുട്ടുകൾ കുറച്ചുണ്ടായിരുന്നുവെങ്കിലും ഞാൻ ഭയങ്കര തൃപ്തിയാണ് എനിക്ക് എൻ്റെ കാര്യങ്ങൾ ചെയ്യാനും പിടിക്കാനും മക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കാനും ഒക്കെ സ്വന്തമായിട്ട് പറ്റുന്നത് കൊണ്ട് ഒരാത്മാഭിമാനമൊക്കെ തോന്നുന്നുണ്ട് മാഡം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. ഓക്കെ, നല്ല കാര്യമല്ലേ, മനസ്സിനൊരു തൃ തൃപ്തിയും കുളിർമയൊക്കെ നമുക്ക് ഫീൽ ചെയ്തിരുന്നു ആ സമയത്ത്. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഭർത്താവ് വന്നിട്ട് പറഞ്ഞത്, കാര്യമൊക്കെ ശരിയാണ്, ജോലിക്ക് പോകുന്നുണ്ട്, മക്കളുടെ കാര്യത്തിൽ മക്കൾക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങുന്നുണ്ട്, അദ്ദേഹത്തിന് വേണ്ട സാധനങ്ങൾ വാങ്ങുന്നുണ്ട്, പക്ഷേ എൻ്റെ മക്കളെ നോക്കുന്നത് എനിക്ക് തൃപ്തിയല്ല. എൻ്റെ മക്കളെ പകൽ മുഴുവൻ, അതായത് അവൾ ഓഫീസിൽ നിന്ന് വരുന്നത് വരെ മക്കൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാലുള്ള രണ്ട് മണിക്കൂർ എൻ്റെ പാരൻസാണ് നോക്കുന്നത്. അപ്പോൾ അതത്ര വലിയ മിടുക്കൊന്നുമല്ല എന്നുള്ള രീതിയിൽ ആ പെൺകുട്ടീനെ വീണ്ടും തരം താഴ്ത്തുന്ന രീതിയിൽ സംസാരിച്ച ഒരു ഭർത്താവിനെയും ഞാൻ ഓർക്കുന്നു. ഇത് ഭർത്താക്കന്മാരുടെ കാര്യം ഇപ്പോൾ ഇവിടെ എടുത്ത് പറഞ്ഞതുകൊണ്ട് ഞാനൊരു ഫെമിനിസ്റ്റ് ഫെമിനിസം സംസാരിക്കുകയാണെന്ന് വിചാരിക്കരുത്. എൻ്റെ അനുഭവങ്ങളിൽ വന്ന രണ്ട് കാര്യങ്ങളാണ്. തിരിച്ചും ഉണ്ട് കേട്ടോ. ഇത് തിരിച്ചും വളരെ മോശമായിട്ട് ഭാര്യമാർ ഭർത്താക്കന്മാരെ ഇൻസൾട്ട് ചെയ്യുന്നതും ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഒരുപാട്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പെൺകുട്ടി തൻ്റെ ഭർത്താവിന് വിദ്യാഭ്യാസമില്ല എന്നറിഞ്ഞുകൊണ്ട് കല്യാണം കഴിച്ചിട്ട് വിദ്യാഭ്യാസമില്ലാത്ത പാവം ഭർത്താവിനോട് അദ്ദേഹത്തിൻ്റെ ആ പെൺകുട്ടിയുടെ സുഹൃത്തുക്കളുടെ മുന്നിൽ വെച്ച് ഇംഗ്ലീഷിലോ മറ്റോ എന്തോ സംസാരിക്കുകയോ ചോദിക്കുകയോ ചെയ്തു ആ പയ്യനത് മനസ്സിലാവാതെ അവൻ വെപ്രാളപ്പെടുന്നതും അത് കണ്ട് കൂട്ടുകാർ മൊത്തം ചിരിക്കുന്ന ഒരു പെൺകുട്ടി, അതൊന്നും എൻ്റെ മനസ്സിലുള്ള ഒരു പിക്ചറാണ്. അത് ഭയങ്കര ഒരു നമുക്കൊത്തിരി വിഷമം തോന്നും. കാരണം എന്ത് കിട്ടാനാണ് അല്ലേ നമ്മൾ പരസ്പരം ഇങ്ങനെ ഇൻസൾട്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് കിട്ടാനാ? എന്തെങ്കിലും നമുക്കൊരു നേട്ടമുണ്ടോ അല്ലേ? ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിലും ചിലപ്പോൾ നിങ്ങൾ പലരെയും കണ്ടിട്ടുണ്ടാവും അല്ലേ? ഭാര്യയോട് ഭർത്താവിനോട് സ്നേഹം പ്രകടിപ്പിച്ചാൽ എൻ്റെ വില കുറയുമോ, മറ്റുള്ളവർ എന്ത് വിചാരിക്കും, എങ്ങനെയുള്ള ചിന്തകളും പേടിയും ഒക്കെ അവരെ സ്നേഹം പ്രകടിപ്പിക്കുന്നതിൽ നിന്നും പിന്നോട്ട് നയിക്കുകയാണ് അല്ലേ? ഇത് കാലങ്ങളായി നമ്മുടെ സമൂഹത്തിനുള്ളിൽ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ അടി നമ്മുടെ സമൂഹം നമ്മുടെ ഉള്ളിലേക്ക് അടിച്ചേൽപ്പിച്ചു തരുന്ന ഒരു ഒരു തെറ്റിദ്ധാരണകളുടെ ഒരു ഫലമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചിന്ത അല്ലേ? മിക്കവാറും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലായിരിക്കും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഉള്ളിൽ നന്നായി ജീവിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷേ ഇത്രയും നാളും സ്നേഹം ഉള്ളിലൊതുക്കി നടന്ന് അതുകൊണ്ട് ഇനി എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ പ്രകടിപ്പിക്കണം സ്നേഹം എന്ന സംശയം മിക്കവർക്കും ഉണ്ടാവും അല്ലേ? അങ്ങനെ ഒരു ആഗ്രഹം നിങ്ങൾക്കുള്ളത് കൊണ്ടാവാം ഈ ഒരു ഈ ഒരു വോയിസ് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഡോക്ടർ ഗാരി ചാപ്മാൻ അദ്ദേഹത്തിൻ്റെ സ്നേഹഭാഷകൾ അതല്ലെങ്കിൽ ലവ് ലാംഗ്വേജിനെ പറ്റിയിട്ട് ആണ് ഞാനിവിടെ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു വ്യക്തിയുടെ സ്നേഹഭാഷ അറിഞ്ഞിരിക്കുന്നത് ഏറ്റവും അല്ലെങ്കിൽ എപ്പോഴും ഭയങ്കര പ്രയോജനകരമായിട്ടുള്ളൊരു കാര്യമാണ്, പ്രത്യേകിച്ച് ജീവിത പങ്കാളിയുടെ. കാരണം ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ സ്നേഹിക്കപ്പെടുന്നുണ്ട് എന്ന് ആ വ്യക്തിയിലൊരു തോന്നലുണ്ടാക്കാൻ ഈ സ്നേഹഭാഷ മനസ്സിലാക്കുകയും അനുസരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് വഴി നമുക്ക് സാധിക്കും. അപ്പോൾ സ്നേഹഭാഷ എന്താണെന്ന് ഞാനൊന്ന് വളരെ ചുരുക്കി പറയാം. നമ്മൾ ഓരോരുത്തരും പങ്കാളിയെ സ്നേഹിക്കുന്നത് ഓരോ രീതിയിലാണ് അല്ലേ? അതുപോലെ തന്നെ പങ്കാളി നമ്മളെ തിരിച്ച് സ്നേഹിക്കുന്നതും അവരുടേതായ രീതിയിലായിരിക്കും. ഇനി എനിക്ക് സംസാരത്തിലൂടെയോ ശാരീരികമായോ അങ്ങനെ എന്തെങ്കിലും ഒരു രീതിയിലാണ് സ്നേഹം കിട്ടേണ്ടത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ സ്നേഹഭാഷ. എന്നെ ടച്ച് ചെയ്താൽ, എന്നൊന്ന് ഹഗ് ചെയ്താൽ, എൻ്റെ കൂടെ കുറച്ച് നേരം കൈകോർത്തിരുന്നാൽ ഒക്കെ ഞാൻ ഭയങ്കര ഹാപ്പിയാവും, എനിക്ക് സ്നേഹിക്കുന്നുണ്ടെന്ന് ഫീൽ ചെയ്യും എന്നാണെങ്കിൽ അതാണ് നിങ്ങളുടെ സ്നേഹഭാഷ. ഇനി ഇതെല്ലാ ആളുകളിലും വ്യത്യസ്തമായിരിക്കും കേട്ടോ. നമ്മുടെ നമ്മുടെ സ്പൗസ്, നമ്മുടെ പങ്കാളി പരസ്പരം പങ്കാളികൾ പരസ്പരം അവരുടെ സ്നേഹഭാഷകൾ അറിഞ്ഞിരുന്നാൽ അവരുടേതായ രീതിയിൽ പരസ്പരം നിങ്ങൾക്ക് നന്നായിട്ട് സ്നേഹിക്കാൻ സാധിക്കും. അപ്പോൾ ഡോക്ടർ ഗാരി ചാപ്മാൻ അഞ്ച് സ്നേഹഭാഷകളാണ് ബേസിക്കലി പറഞ്ഞത്. ഒന്ന്, വാക്കുകളിലുള്ള വാക്കുകളിൽ പ്രകടിപ്പിക്കുന്നത്, അതായത് വേർഡ്സ് ഓഫ് അഫർമേഷൻ. രണ്ട്, സമയം ചെലവഴിക്കുന്നത്, ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുന്നത്. മൂന്ന്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മാനങ്ങൾ നൽകുന്നത്, റിസീവിങ് ഗിഫ്റ്റ്സ്. നാല്, പരസ്പരം സഹായിക്കുന്നത്, ആക്ട്സ് ഓഫ് സർവീസസ്. അഞ്ച്, ശാരീരിക സ്പർശനം, ഫിസിക്കൽ ടച്ച്.
ഇനി ഓരോന്നെന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഒന്ന്, സ്നേഹവാക്കുകളിലും പ്രകടിപ്പിക്കുക. സ്നേഹവാക്കുകളിലും നമ്മൾ എന്ത് ചെയ്യുക? സ്നേഹം പ്രകടിപ്പിക്കുക. അപ്പോൾ സ്നേഹം അല്ലെങ്കിൽ ഇഷ്ടമൊക്കെ വാക്കുകളിലൂടെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും ഈ വിഭാഗത്തിൽ പെടുന്ന ആൾക്കാർ. അതായത് എല്ലാത്തിനും ഒരു അഫർമേഷൻ, ഒരു ഉറപ്പ്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, അല്ലെങ്കിൽ എനിക്ക് നിന്നെ വേണം, നീ എൻ്റെ ലൈഫിൻ്റെ ഭാഗമാണ്, നീ ഒരു ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ ആണ്, ഇങ്ങനെയൊക്കെ വെർബലി പറയുന്ന ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ പങ്കാളിയെ സ്നേഹിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, I love you, I love you from my bottom of heart എന്ന് വാക്കുകളിലൂടെ പറയുന്നില്ല എന്ന് വിചാരിക്കുക. സ്വാഭാവികമായിട്ടും അത് ഇങ്ങനെയുള്ള ആളുകൾക്ക് അതൃപ്തി ഉണ്ടാകും. മനസ്സിലാവോ മനസ്സിലായോ? കാരണം അവർ ആഗ്രഹിക്കുന്നത് വാക്കുകളിലൂടെ സ്നേഹം കിട്ടണമെന്നുള്ളതാണ്. നിങ്ങളുടെ പങ്കാളി ഈ വിഭാഗത്തിലാണ് ഉള്ളതെങ്കിൽ അവരെ നിങ്ങൾക്ക് അഭിനന്ദിക്കാം, അവർ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് പ്രോത്സാഹിപ്പിക്കാം. ഞാനൊരു എക്സാമ്പിൾ പറയാം കേട്ടോ. ഇപ്പോൾ ഒരു ഭാര്യ അല്ലെങ്കിൽ ഒരു ഭർത്താവ് പുതിയ ഡ്രസ്സ് ധരിച്ച് വന്നാൽ നമ്മൾ നമുക്കവരെ ഭയങ്കര ആ ഡ്രസ്സിൽ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ എന്ത് പറയുക? ആ കുഴപ്പമില്ല അല്ലേ, അങ്ങനെയല്ലേ നമ്മൾ പറയാ. നമുക്ക് അതങ്ങനെ അംഗീകരിച്ചൊരു സെൻ പേഴ്സൻ്റ് ആക്കി കൊടുക്കാനൊരു എന്തോ ഒരു ഒരു മടിയാണ്. നമ്മളെന്തോ അറിയില്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല രസമുണ്ട് കാണാൻ, പക്ഷേ നമ്മളത് തുറന്ന് പറയില്ല. മനസ്സിലായോ? അങ്ങനെ ഒന്ന് വിചാരിക്കും, നമ്മൾ തുറന്ന് പറഞ്ഞിട്ടില്ല, സ്വാഭാവികമായും അവർക്ക് ആ സ്നേഹം ഫീൽ ചെയ്യില്ല. എന്നാൽ നമ്മളിപ്പോൾ പറയാണ്, നിന്നെ ഇന്ന് ഈ ഡ്രസ്സിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്, ഓഫ് എനിക്ക് നിൻ്റെ നീ ശരിക്കും നിനക്ക് ഈ ഡ്രസ്സ് നന്നായിട്ട്, അതായത് കുറച്ചൊക്കെ ഒന്ന് ചില കാര്യങ്ങളിലൊന്ന് പ്രഷർ ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോടോ ഭർത്താവിനോടോ ഒന്ന് പറഞ്ഞു നോക്കിക്കേ, അവരെന്ത് സന്തോഷിച്ചിട്ടായിരിക്കും ഉണ്ടാവുകയെന്നറിയോ? അവരുടെ സന്തോഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വിഭാഗത്തിൽ പെടുന്നതാണ് നിങ്ങളുടെ പങ്കാളിയെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങളവരെ സ്നേഹിക്കണം. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, I love you, നീ എൻ്റെ ജീവനാണ്, നീ എൻ്റെ ജീവിതമാണ്, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല, because എനിക്ക് നിൻ്റെ പ്രസൻസ് അത്ര ഇമ്പോർട്ടൻസ് ആണ്, ഇതേപോലെയൊക്കെ പറയുക. കുറച്ച് പൈങ്കിളിയായിപ്പോയി എന്ന് തോന്നും കേട്ടോ, എന്നാലും സാരമില്ലടോ. നിങ്ങളുടെ പങ്കാളിയുടെ ഇഷ്ടം, ആഗ്രഹം അവർക്ക് വാക്കുകളിലൂടെ സ്നേഹിക്കപ്പെടണമെന്നുള്ളതാണെങ്കിൽ മനസ്സിലെ സ്നേഹം അത് ആ ഭാഷയിൽ, നിങ്ങളുടേതായ ഭാഷയിൽ അങ്ങ് തുറന്ന് പറഞ്ഞേക്ക്. അത് പൈങ്കിളിയല്ല, അത് ഫീ പറഞ്ഞു വരുമ്പോൾ പൈങ്കിളിയായിട്ട് ഫീൽ ചെയ്യുന്നതാണ്. പക്ഷെ അത് ഫീ അത് കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് വേറെ ലെവലാണ്. അപ്പോൾ അതനുഭവിച്ചറിയണം നിങ്ങൾ. ഇനി രണ്ട്, ക്വാളിറ്റി ടൈം ചെലവഴിക്കുക. നമുക്കറിയാം പഴയ കാലമല്ല ഇന്നല്ലേ, ഭാര്യയ്ക്കും ഭർത്താവിനും മിക്ക സ്ഥലങ്ങളിലും ജോലി ഉണ്ടാവും. എന്നാലേ നമ്മുടെ ലൈഫ് ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങിൽ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ അല്ലേ. മിക്കവരും എന്ത് ചോദിച്ചാലും സമയമില്ല എന്ന് പറയുന്നവരായിരിക്കും. എപ്പോഴും അടുത്തുണ്ടെങ്കിലും ഈ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ കുറച്ച് സമയം പങ്കാളിയുമൊത്ത് അവർക്ക് വേണ്ടി മാത്രം ആഗ്രഹിക്കുന്നവരായിരിക്കും.
അപ്പോൾ ഫോണും മറ്റു തിരക്കുകളും ഒക്കെ മാറ്റിവെച്ച് പങ്കാളിക്കായിട്ട് കുറച്ച് സമയം നിങ്ങൾ മാറ്റിവെക്കാൻ ശ്രദ്ധിക്കണം. എന്ത് തിരക്കാണെങ്കിലും, നിങ്ങൾ എന്ത് തിരക്കാണെങ്കിലും ആ തിരക്കിനേക്കാൾ അപ്പുറം നമ്മുടെ പങ്കാളിക്ക് വേണ്ടി സമയം കണ്ടെത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ് അല്ലേ? നിങ്ങളുടെ പങ്കാളിയുമായി ഒന്നിച്ച് സമയം ചെലവഴിക്കുന്നത് നിങ്ങളതൊരു ശീലമാക്കണം, ഹാബിറ്റാക്കണം. പരസ്പരം നിങ്ങൾ ശ്രദ്ധിക്കണം. എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ, മുഖത്തെന്തെങ്കിലും മാറ്റമുണ്ടോ, ശരീരത്തിൽ മാറ്റമുണ്ടോ, സംസാരത്തിൽ മാറ്റമുണ്ടോ, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാലല്ലേ അറിയാൻ പറ്റുള്ളൂ. പരസ്പരം നിങ്ങൾ കേൾക്കണം, തുറന്ന മനസ്സോടെ നിങ്ങൾ ആശയവിനിമയം നടത്തണം, നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനും നിങ്ങൾ സമയം കണ്ടെത്തണം. ഞാൻ പല കുടുംബങ്ങളിലും, ഞാൻ ഏത് കുടുംബ കേസ് കാണുമ്പോഴും ഞാൻ പറയാറ്, ഒരു നേരമെങ്കിലും നിങ്ങൾ ഭാര്യയും ഭർത്താവും മക്കളും ഒരുമിച്ച് ഭക്ഷണം കഴിക്കണം. കാരണം അത് ഇല്ലാതെ വരുന്ന സ്ഥലങ്ങളിലൊക്കെ വിഷയങ്ങളാണ്. ഇനി ഡെയിലി പറ്റാത്തവരുണ്ടാവും, പല സാഹചര്യങ്ങൾ കൊണ്ട് ഡെയിലി നിങ്ങൾക്ക് ഒരുമിച്ച് കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആഴ്ചയിലൊരു ദിവസം ഒരു നേരമെങ്കിലും ആ കുടുംബത്തിലുള്ള എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. അത് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. അപ്പോൾ നമ്മൾ ടോട്ടൽ ഫാമിലിയെ പറ്റിയിട്ടല്ല ഇപ്പം നമ്മൾ സംസാരിക്കുന്നത്, പങ്കാളിയുമായിട്ടുള്ള സമയമാണ്. അപ്പോൾ പരസ്പരം കേൾക്കാനും തുറന്ന് മനസ്സോടുകൂടി ആശയവിനിമയം നടത്താനും നിങ്ങൾക്ക് സമ സമയം കണ്ടെത്തണം. അപ്പോൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നതും ഭാവിയിലേക്കുള്ള പദ്ധതികൾ ഒരുമിച്ച് പങ്കിടാനും പ്ലാൻ ചെയ്യാനും മക്കളുടെ സേഫ്റ്റിക്കുള്ള കാര്യങ്ങൾ, മക്കളുടെ വിദ്യാഭ്യാസം, ഇതൊക്കെ ഒരുമിച്ചിരുന്ന് നിങ്ങൾ സംസാരിക്കാൻ സമയം കണ്ടെത്തുക. ഇനി മൂന്ന്, സമ്മാനങ്ങൾ നൽകുക. ഭയങ്കര എക്സ്പെൻസീവായിട്ടുള്ള സമ്മാനമൊന്നും കൊടുക്കണ്ടോ. സമ്മാനം കൊടുക്കുന്നത് സ്നേഹം പ്രകടിപ്പിക്കാനുള്ള the best വേ ആണ്. എന്നാൽ മറ്റുള്ളവരെ ഓർക്കുന്നു അല്ലേ, പരിഗണിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയല്ലേ ശരിക്കും സമ്മാനം കൊടുക്കുമ്പോൾ അർത്ഥമാക്കുന്നത്. ഒരു സർപ്രൈസ്, ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ്, ആനിവേഴ്സറിക്ക് ഒരു സർപ്രൈസ്, ഇനി ഒന്നും വേണ്ടെന്നേ, ഒരു കാര്യവും ഇല്ലെങ്കിലും ചുമ്മാ ഒരു രണ്ട് മൂന്ന് റോസാപ്പൂവിൻ്റെ ഒരു ബൊക്കെ കൊണ്ടുവന്നിട്ട് ഒരു സർപ്രൈസ് ആയിട്ടൊരു ഹഗ്ഗും കൊടുത്താൽ അടിപൊളിയായിരിക്കും അവിടെ അല്ലേ? പങ്കാളിയെ ശരിയായി മനസ്സിലാക്കി അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ചിട്ടുള്ള സമ്മാനങ്ങൾ നിങ്ങൾ നൽകുക. സമ്മാനത്തിന് വലിപ്പ ചെറുപ്പമൊന്നും അല്ല കേട്ടോ നമ്മൾ കണക്കാക്കുന്നത്, പൈസയുടെ വലിപ്പ ചെറുപ്പം ഒന്നുമല്ല സമ്മാനത്തിൻ്റെ കാര്യം. അത് തിരഞ്ഞെടുക്കാനും മറ്റുമായി നിങ്ങൾ നടത്തിയ പരിശ്രമം ഉണ്ടല്ലോ, അതിനായി മാറ്റിവെച്ച സമയമുണ്ടല്ലോ, അത് നിങ്ങളുടെ പങ്കാളിയുടെ ഹൃദയം തൊടുക തന്നെ ചെയ്യും. അതെത്ര മോശമായി പോയാലും നിങ്ങളുടെ ഗിഫ്റ്റിൻ്റെ ഒരു റേഞ്ചും എമൗണ്ടും അതിൻ്റെ സൈസും അല്ല, നിങ്ങളതിനു വേണ്ടി എടുത്ത എഫേർട്ടും സമയവും ആണ് നിങ്ങളുടെ പങ്കാളി തിരിച്ചറിയുക.
ഇനി നാല്, പരസ്പരം സഹായിക്കുക, ആക്ട്സ് ഓഫ് സർവീസസ്. മുൻപ് സമയത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ ജോലിയിലുള്ള ദമ്പതികളാണെങ്കിൽ വീട്ടുജോലികളും പാചകവും കുട്ടികളെ പഠിപ്പിക്കുന്നതെല്ലാം കഴിഞ്ഞ് പരസ്പരം സ്നേഹിക്കാനും അറിയാനും സമയം തികയാതെ പോയേക്കാം അല്ലേ? അല്ലെങ്കിൽ മുൻഗണന മറ്റു കാര്യങ്ങൾക്കായിരിക്കും. ഭാര്യയും ഭർത്താവും പരസ്പരം ഉത്തരവാദിത്തങ്ങൾ പങ്കുവെച്ച് നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കാവുന്നതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പരസ്പരം ആ രണ്ടുപേരും ജോലിക്കാരാണെങ്കിൽ രണ്ടുപേരും ഈക്വലി ചില കാര്യങ്ങളെ ഏറ്റെടുക്കുക അല്ലേ? പഴയ കാലമല്ല, രണ്ടുപേരും ഈക്വലി വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ രണ്ടുപേരുടെ ഓഫീസ് ടൈമും രണ്ടുപേരുടെ ഫാമിലി ടൈമും ഈക്വലി ആണ് അല്ലേ? അപ്പോൾ രണ്ട് പേർക്കും ഭർത്താവിന് ചില ഡ്യൂട്ടീസ് കൊടുക്കാം, ഭാര്യയ്ക്ക് ചില ഡ്യൂട്ടീസ് കൊടുക്കാം. ആ അങ്ങനെ രണ്ടുപേരും സ്പ്ലിറ്റ് ചെയ്ത് രണ്ടുപേരുടെയും സർവീസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായകരമാകുന്ന രീതിയിൽ നിങ്ങൾ ഡിവൈഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും. ഇപ്പം ഈ രണ്ടുപേരും ജോലിക്കാരായിട്ടുള്ള ദമ്പതികളാണെങ്കിൽ വീട്ടു ജോലിയും പാചകവും പിള്ളേരെ പഠിപ്പിക്കലും എല്ലാം കഴിഞ്ഞ് നമുക്കൊന്നിനും സമയം തികയാതെ വരുന്നൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ ഭാര്യയും ഭർത്താവും പരസ്പരം ആ ഉത്തരവാദിത്തങ്ങൾ നിങ്ങളൊന്ന് പങ്കുവെച്ചെടുക്കുകയാണെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ ചെറിയ കാര്യങ്ങളാണെങ്കിലും സഹായിക്കുന്നത് സ്നേഹത്തിൻ്റെ വലിയൊരു പ്രകടന പ്രകടനമാണ് ശരിക്കും അല്ലേ? അത് ഭാര്യയെ അടുക്കളയിൽ സഹായിക്കുന്നതാവാം, പരസ്പരം ജോലികളിൽ സഹായിക്കുന്നതാവാം, മക്കൾക്കിഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതാവാം, വീട് വൃത്തിയാക്കുന്നതാവാം. ഇങ്ങനെ ചെറിയ ചെറിയ സേവനങ്ങൾ പരസ്പരം കേട്ടോ, ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കണം എന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഭാര്യ ഭർത്താവിനും ചെയ്തു കൊടുക്കണം, ഭർത്താവ് ഭാര്യയ്ക്കും ചെയ്തു കൊടുക്കണം. അത് ഭയങ്കരമായിട്ട് ഒരു സ്നേഹം പ്രകടിപ്പിക്കാനായിട്ടുള്ളൊരു അവസരമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അഞ്ചാമത്തത് ശാരീരിക സ്പർശനമാണ്, അതായത് ഫിസിക്കൽ ടച്ച്. ഏതൊരു വ്യക്തിയും സ്നേഹത്തോടെയുള്ളൊരു തലോടലെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടാവും അല്ലേ? സ്പർശനങ്ങൾ പലപ്പോഴും വൈ വൈകാരിക പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സഹായിക്കുന്നവയാണ്. അതായത് നമ്മൾ ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിരിക്കുമ്പോൾ നമ്മളൊന്ന് പോയിട്ട് കയ്യിലൊന്ന് പിടിച്ചിട്ട് അല്ലെങ്കിൽ ഒന്ന് പതുക്കെ കയ്യിലോ ഷോൾഡറിലോ ഒന്ന് തട്ടിക്കൊടുത്താൽ നമുക്കൊരു ആശ്വസിപ്പിക്കുന്ന ഫീല് കിട്ടിയിട്ട് നമ്മൾ മൊത്തത്തിൽ അങ്ങ് കരഞ്ഞ് വിളിച്ച് ബഹളം ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ആ സങ്കടങ്ങളെ നമ്മളങ്ങ് കരഞ്ഞൊഴുക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ സ്നേഹത്തോടെയുള്ള സ്പർശനം ബന്ധങ്ങളിൽ മാജിക്കാണ് ഉണ്ടാക്കുക. അത് ലൈംഗികത മാത്രമല്ല, നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സ്പർശനമോ ആലിംഗനമോ ഒക്കെ സ്നേഹപ്രകടനത്തിനുള്ള മാർഗങ്ങളാണ്. പരസ്പരം ആലിംഗനം ചെയ്യുന്നതും സംഭാഷണത്തിനിടയിൽ പരസ്പരം കൈകളിലും പുറത്തുമൊക്കെ തലോടുന്നതും സ്പർശിക്കുന്നതുമൊക്കെ പങ്കാളികളുടെ ഇടയിൽ നല്ല സ്നേഹഭാഷയാണ് ശരിക്കും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും അവരുടെ സ്നേഹം പ്രകടിപ്പിക്കുന്നത് ഒരേ രീതിയിലായിരിക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ അഞ്ച് സ്നേഹഭാഷകളിൽ നിങ്ങളുടെ പങ്കാളി ഏതൊക്കെ വിഭാഗത്തിലുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ആ രീതിയിൽ നിങ്ങൾ സ്നേഹിക്കണം. ഈ സ്നേഹഭാഷകൾ അറിഞ്ഞത് ഈ സ്നേഹഭാഷകൾ നിങ്ങളെ അറിയുന്നത് വഴി നിങ്ങൾക്കതിനൊരു ഭയങ്കര സഹായമാവും. അപ്പോൾ ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാകട്ടെ. പ്രിയപ്പെട്ടവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്നേഹഭാഷ എന്താണെന്ന് ചോദിച്ചറിയാനും ആ സ്നേഹഭാഷ മടിയില്ലാതെ അവർക്ക് കൊടുക്കുവാനും നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ നിങ്ങളെ ആശംസിക്കുന്നു.